നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭയിലും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം നഗരസഭയിലും ത്രിതല പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാരെയും മേയർമാരുടെയും തെരഞ്ഞെടുപ്പ് അതുപോലെ തന്നെ സത്യപ്രതിജ്ഞ പൂർത്തീകരിച്ചിരുന്നു. കൊച്ചിയിലും തിരുവനന്തപുരത്തും ഒഴികെയുള്ള മറ്റെല്ലാ ഇടങ്ങളിലും മേയർമാരെ തെരഞ്ഞെടുത്തിരുന്നു. അങ്ങനെ ശനിയാഴ്ചയോടുകൂടിയാണ് ഇതുവരെ ഉണ്ടായിരുന്ന ഈ ഒരു നഗരസഭയുടെ ഭരണം പൂർത്തിയായത്. അതിനു മുമ്പ് തന്നെ എല്ലാ മേയർമാർക്കും യാത്രയയപ്പും ഒക്കെ ഉണ്ടായിരുന്നു. മേരി പുഷ്പം അടക്കമുള്ളവർ തിരുവനന്തപുരം നഗരസഭയിൽ മേയർ ARYA രാജേന്ദ്രനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ മേയറിന്റെ ചിരിച്ചിരിക്കുന്ന മുഖം നഗരസഭയുടെ ഭിത്തിയിൽ കയറിയിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. മുൻപുള്ള ഉണ്ടായിരുന്ന എല്ലാ മേയർമാരുടെയും ചിത്രം നഗരസഭയുടെ രണ്ടാമത് നിലയിലെ ചുമരിൽ പതിപ്പിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മേയർ ARYA രാജേന്ദ്രന്റെതും പതിപ്പിച്ചിരിക്കുന്നത്. ചരിത്ര കുറിച്ച ഒരു വ്യക്തി കൂടിയാണല്ലോ. അതായത് എങ്ങനെ മേയർ ഭരണം കുഴിച്ചു കുളം തോണ്ടാമെന്ന് കാണിച്ചു തന്ന ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറെ കാലമായിട്ട് വി വി രാജേഷും അതുപോലെ തന്നെ സുരേന്ദ്രനും ഒക്കെ തന്നെ കിടന്ന് പരിശ്രമിച്ചിട്ടും കഴിയാത്തത് മേയർ ARYA രാജേന്ദ്രൻ വെറും 5 വർഷം കൊണ്ട് കാട്ടി തന്നതിന് നന്ദി എന്നൊക്കെയുള്ള ട്രോളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്തായാലും ആ ട്രോളിനൊക്കെ ഫലമായി തന്നെ എന്തായാലും BJP അധികാരത്തിലേറുമ്പോൾ എല്ലാത്തിനും സാക്ഷിയായി മേയർ ARYA രാജേന്ദ്രന്റെ ചിത്രം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും മേയർ ചിരിച്ചിരിക്കുന്ന ഫോട്ടോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്തായാലും ഇനി നമുക്ക് തിരുവനന്തപുരത്ത് ആരാകും മേയർ എന്നുള്ള ചർച്ചകൾ സജീവമാകുന്നു. 100-ൽ 98% ആളുകളും പറയുന്നത് തിരുവനന്തപുരം മേയർ ആകാനുള്ള സാധ്യത കൂടുതലായും ശ്രീലേഖ IPS തന്നെയാണ് എന്നാണ് പറയുന്നത്. ശ്രീലേഖ IPS mayor ആകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനേ സാധിക്കില്ല. മേയർ ആകും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം പ്രൊഫഷണൽ പാടവം തന്നെയാണ് അവർക്ക് ഒരു ഹൈറാർക്കി നൽകുന്നത്. കാരണം ഒരു IPS ഉദ്യോഗസ്ഥ ഒരു പ്രൊഫഷണൽ ഒരു മേയർ സ്ഥാനത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നഗരത്തിനും ജനങ്ങൾക്കും വളരെ പ്രാധാന്യത്തോടു കൂടി വളരെ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽസ് വരുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും ഡെപ്യൂട്ടി മേയർ സ്ഥാനവും ഒരു വനിതയ്ക്കായിരിക്കും പോവുക. അങ്ങനെ ഒരു വനിത കൂടി വരികയാണെങ്കിൽ നാരി ശക്തി അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കാട്ടി കേന്ദ്രത്തിന് ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിയുമെന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെ തിരുവനന്തപുരം എന്ന കേരളത്തിന്റെ തല ഉയർത്തിക്കാട്ടാൻ BJP കഴിയും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും BJPക്ക് ഒരു നേട്ടമാണ്. പക്ഷേ ശ്രീലേഖ IPS മേയറായി വരികയാണെങ്കിൽ ഒരുപക്ഷെ വി വി ഗിരിയും അതുപോലെ തന്നെ രാജേഷും ഒക്കെ തന്നെ അവർക്കിടയിൽ ഒരു അസ്വാരസ്യം ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം വി വി രാജേഷും ഗിരിയും ഒക്കെ തന്നെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി BJPയിൽ തലസ്ഥാനത്തെ BJP വളർത്തിയെടുക്കാൻ അവരിട്ട ഒരു പ്രയത്നം അത് ചെറുതൊന്നുമല്ല, വലുത് തന്നെയാണ്. അവരുടെ ഒരു സ്വാധീനം അത് വലുത് തന്നെയാണ്. അതൊന്നും കാണാതെ പോകാനും ജില്ലാ നേതൃത്വത്തിന് കഴിയില്ല. പക്ഷെ അപ്പോഴും ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നത് ശ്രീലേഖ വന്നു കഴിഞ്ഞാൽ പാർട്ടിയെ നമുക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തി ഭ്രമം നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആളുകൾക്കിടയിലും കൂടി ഉണ്ടാകുന്ന ഒരു മാറ്റം ശ്രീലേഖയെ ഒരു കാരണവശാലും പിണക്കാൻ കഴിയുകയില്ല. ശ്രീലേഖ നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്, തനിക്ക് ഡെപ്യൂട്ടി മേയറാകാനുള്ള താല്പര്യമില്ല, അതൊരു പാവക്കളി മാത്രമായിരിക്കും എന്നുള്ളത്. അങ്ങനെയെങ്കിൽ മേയറാകാൻ മാത്രമാണ് തനിക്ക് താല്പര്യം എന്ന് വ്യക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരായിരിക്കും മേയർ സ്ഥാനാർത്ഥി എന്നുള്ള അന്തിമ തീരുമാനം ചർച്ച വരുന്നുണ്ട്. 27-ാം തീയതി അറിയാൻ സാധിക്കുകയുള്ളൂ. അതുവരെ സസ്പെൻസ് നിലനിൽക്കട്ടെ എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്.